വിവാഹം കഴിഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ ഡിസ്പോസിബിളിന്റെ കാലഘട്ടമാണ്. ആ ഭാര്യയെ പൊന്നുപോലെ പോറ്റി വളർത്താൻ ഈ ഭർത്താവിന് മനസ്സുണ്ടാവണം. പ്ലേറ്റുകൾ ഭക്ഷണം കഴിച്ചാൽ അത് വലിച്ചെറിയുക, ഡിസ്പോസിബിൾ ഗ്ലാസ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുന്ന ഒരു സിസ്റ്റം. ഈ സിസ്റ്റത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വൈവാഹിക ജീവിതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ജല്ല ശഅനുഹു വഅസ്സ വജല്ല വജല്ല വഅലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ സഹബിഹി അജ്മഈൻ അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സയ്യിദ് ഷാഫി തങ്ങൾ, മറ്റു വേദിയിലുള്ള പണ്ഡിതന്മാർ, ഉസ്താദുമാർ, സദസ്സിലുള്ള നല്ലവരായ നാട്ടുകാർ, ഈ മഹത്തായ പരിപാടിയുമായി സഹകരിച്ച് സ്നേഹിച്ച് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്ത് എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മയൊക്കെ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും എല്ലാവരെയും അവിടെ ഒരുമിച്ച് കൂട്ടി തെരുമാറാവട്ടെ. ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു സദസ്സിലാണ് നാം ഉള്ളത്. സമൂഹ വിവാഹം, അശരണരായ ബലഹീനരായ ആളുകൾ, അവരെ സഹായിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധ ദീനിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒന്നാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നാളെ മഹ്ശറയിൽ വെട്ടിത്തിളങ്ങുന്ന ഒരു സിംഹാസനത്തിന്റെ മുകളിൽ മഹ്ശറ വൻസഭയിൽ വരുന്ന നാല് വിഭാഗം ആളുകളുണ്ട്. ആ വിഭാഗത്തിൽ ഒന്ന് മൻ അഗാസ ലഈഫ, അശരണരായ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന ആളുകളാണ്. ചെറിയ കാര്യമല്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നടക്കുന്ന ലൈവ് പ്രോഗ്രാം കണ്ടിരുന്നു. കുറെ ഉസ്താദുമാർ മഹ്ശറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചത് ഞാൻ കേട്ടു. അൽഹംദുലില്ലാ. ആ മഹ്ശറയിൽ നാം എത്തുമ്പോൾ, അള്ളാഹുവിന്റെ മുമ്പിൽ നാം എത്തുമ്പോൾ നമുക്ക് രക്ഷ കിട്ടാനുള്ള മാർഗം ഇത്തരം സദസ്സുകളെ സഹായിക്കലും സഹകരിക്കലുമൊക്കെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
എല്ലാ മതസ്ഥരെയും സ്നേഹിക്കുക, അവരെയൊക്കെ സഹായിക്കുക, സഹകരിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധ ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ച കാര്യമാണ്. പാവപ്പെട്ടവനെ സഹായിക്കണം, അവൻ ഏത് മതം ആണ് എന്ന് പറഞ്ഞിട്ടില്ല. അശരണരെ ഉയർത്തിക്കൊണ്ടുവരണം, വിദ്യാഭ്യാസം കൊടുക്കണം, സാമ്പത്തികമായി സഹായിക്കണമൊക്കെ പരിശുദ്ധ ദീൻ പഠിപ്പിച്ച കാര്യമാണ്. മഹാനായ ഷാഫി തങ്ങൾ ധാരാളം കാര്യങ്ങൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. അവരുടെ പ്രിയപ്പെട്ട പിതാവ് ബഹുമാനപ്പെട്ട മുടീസ് തങ്ങൾ, അല്ലാഹു മഹാനവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും നമ്മൾക്ക് എല്ലാവർക്കും ഷാഫി തങ്ങൾക്കും ഇവിടെയുള്ള എല്ലാ ഉസ്താദുമാർക്കും പ്രവർത്തകർക്കും സഹകാരികൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുമാറാവട്ടെ. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് കാണാം. റിബാത്തു യൗമിൻ വ ലൈലത്തിൻ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. പരിശുദ്ധ ദീനിന് കാവലായി നിൽക്കുന്ന ആൾ, ആ മനുഷ്യന് ദുനിയാവും ഈ ഭൂമിയും ഭൂമിയിലുള്ള സകലമാന വസ്തുക്കളെക്കാളും ശ്രേഷ്ഠത അള്ളാഹു നൽകുമെന്ന്. ഈ ദീനിന് കാവൽ നിൽക്കുക എന്ന് പറയുന്നത് പരിശുദ്ധ ദീനിന്റെ ആശയ ആദർശങ്ങൾ അത് ഉയർത്തിപ്പിടിക്കുന്ന, അതിന്റെ ശിആറുകൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ, അതിൽപ്പെട്ടതാണല്ലോ ഈ പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന് പറയുന്ന അത് വലിയ ഷിആറാണ്, പരിശുദ്ധ ദീനിന്റെ ഒരു ഷിആർ തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നാം പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യണം. വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നതിൽ സംശയമില്ല. വൈവാഹിക ജീവിതമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം എത്രമാത്രം സ്നേഹത്തോടെയാണ് ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണുന്നത്. മലയാള ഭാഷയിൽ ഭാര്യ ഭർത്താവ് എന്ന രണ്ട് പദങ്ങളാണ്. മറ്റു ഭാഷകളിലൊക്കെ അങ്ങനെയുണ്ട്. എന്നാൽ പരിശുദ്ധ ദീനിൽ ഭാര്യയെയും ഭർത്താവിനെയും ഒരു പദം കൊണ്ടാണ് കാണുന്നത്, സൗജ്. അയ്യുഹ സൗജാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദുആ ചെയ്യുന്നത് തന്നെ. സൗജ് എന്ന് പറയുന്നത് ഭർത്താവിനും ഭാര്യക്കും ഈ പദം ഉപയോഗിക്കുമ്പോൾ രണ്ടും ഒന്നാണ്. അതായത് ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് ആദരിച്ച് ബഹുമാനിച്ച് അവർ മുന്നോട്ട് പോകണം. അങ്ങനെയുള്ളൊരു ദാമ്പത്യ ജീവിതമാണ് നമുക്ക് വേണ്ടത്. ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ മഹബത്തോടുകൂടെ മുന്നോട്ട് പോകുന്ന വൈവാഹിക ജീവിതം നയിക്കുന്ന ആളുകളെ എപ്പോഴും ഇബ്ലീസ് ശൈത്താന്റെ ഭാഗത്തിൽ നിന്ന് അവർ പരസ്പരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്ത് സ്നേഹത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കഴിവ് ഓരോ ഭാര്യ ഭർത്താക്കന്മാരും ആർജിച്ചെടുക്കണം. അതിനൊക്കെ ഉതകുന്ന നല്ല ഒരു സമൂഹ വിവാഹ ചടങ്ങിലാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. വിവാഹം കഴിഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആ ഭാര്യയെ പൊന്നുപോലെ പോറ്റി വളർത്താൻ ഈ ഭർത്താവിന് മനസ്സുണ്ടാവണം. അതുപോലെ തന്നെ ഭർത്താവിനെയും സ്നേഹത്തോട് ആദരവോട് കൂടെ കാണാൻ ഭാര്യയ്ക്ക് മനസ്സ് വേണം. ഇപ്പോൾ ഡിസ്പോസിബിളിന്റെ കാലഘട്ടമാണ്. ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ, ഭക്ഷണം കഴിച്ചാൽ അത് വലിച്ചെറിയുക. ഡിസ്പോസിബിൾ ഗ്ലാസ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുന്ന ഒരു സിസ്റ്റം. ഈ സിസ്റ്റത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വൈവാഹിക ജീവിതം. കുറച്ചു കാലം കൊണ്ടു നടന്ന് പിന്നെ ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അതല്ല വേണ്ടത്. സവ്വജതുക വങ്കഹതുക എന്ന് പറയുന്നു. വിവാഹം ചെയ്തു തരുന്നു, നിനക്ക് കൂട്ടിത്തരുന്നു, നിന്നിലേക്ക് ലയിപ്പിച്ചു തരുന്നു എന്ന് പറയുമ്പോ പിന്നെ ലയിക്കുകയാണ് വേണ്ടത്. അവരൊരിക്കലും പിരിയുന്ന ഒരു കാര്യം ചിന്തിക്കാൻ വേണ്ടിയല്ല വിവാഹം നടക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളൊക്കെ വൈവാഹിക ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളിൽ ചിലവർക്ക് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും. അങ്ങനെ വരുമ്പോൾ പരിശുദ്ധ മതം അതിനൊരു നിലക്ക് മുന്നോട്ട് പോവാൻ കഴിയാത്തൊരു വിഷയം വരുമ്പോ ഒഴിവാക്കാനുള്ള ത്വലാഖ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇസ്ലാമിലുണ്ട്. അത് എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതല്ല, അത് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ചില ആളുകൾ കരുതുന്നു വിവാഹം ചെയ്യുക, ത്വലാഖ് ചൊല്ലുക, ഇത് രണ്ടും ദീനിലുണ്ടല്ലോ, ഇത് രണ്ടുമുണ്ടല്ലോ എന്ന് കരുതി അത് ചെയ്യാനുള്ളതല്ല. ഒരു ഉദാഹരണം പറയാം. നാം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ എമർജൻസി ഡോറ് കാണാം. എന്തിനാണ് എമർജൻസി ഡോർ? അത് എപ്പോഴും തുറന്ന് അതിലൂടെ ഇറങ്ങാനുള്ളതല്ല. വിമാനം എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ ബസ്സിൽ പോലുമുണ്ട് എമർജൻസി ഡോർ. എന്തെങ്കിലും അപകടം വന്നാൽ, ആക്സിഡന്റ് വന്നാൽ, അല്ലെങ്കിൽ വാഹനം കത്തുകയാണെങ്കിൽ, അങ്ങനെയുള്ള ഒരു നിലക്ക് പിന്നെ നമുക്ക് രക്ഷയില്ല എന്ന് കാണുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വാതിലാണ് എമർജൻസി ഡോർ. അപ്പോഴേ അത് തുറക്കാൻ പറ്റുള്ളൂ. ഞാനോ നിങ്ങളോ ആഗ്രഹിക്കുന്നുണ്ടോ എപ്പോഴും എമർജൻസി ഡോറിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ? ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും മനസ്സിൽ അതിലൂടെ ഇറങ്ങേണ്ട ഒരു ആവശ്യം വരരുത് എന്നാണ്. കാരണം എന്താണ്? അത് അത്തരം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് അതിലൂടെ ഇറങ്ങേണ്ടത്. എന്നതുപോലെ വൈവാഹിക ജീവിതത്തിൽ ഒരു നിലക്കും രക്ഷയില്ല, മുന്നോട്ട് പോകാൻ വലിയ പ്രതിസന്ധികളും പ്രശ്നവും ഉണ്ട്, മുന്നോട്ട് പോവില്ല എന്ന് കാണുന്ന ഒരു എമർജൻസി ഡോറായിട്ടേ നമ്മൾ ഈ തലാഖ് എന്ന് പറയുന്ന ആ സംവിധാനത്തെ കാണാൻ പാടുള്ളൂ. അതെപ്പോഴും ഉപയോഗിക്കാൻ കളിക്കാനുമുള്ളതല്ല. അള്ളാഹുവിന്റെ അർശ് കുലുങ്ങും ഒരു മനുഷ്യൻ ഒരു ഭാര്യയെ, ഒരു ഭർത്താവ് ഒരു ഭാര്യയെ വിവാഹമോചനം നടത്തുമ്പോ അള്ളാഹുവിന്റെ അർശ് കിടുകിടാ വിറക്കും എന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധ്യമാകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായെ മറ്റു അവിടുത്തെ ഭാര്യമാരെയൊക്കെ സ്നേഹിച്ച രൂപം, ആദരിച്ച രൂപം, എത്ര സ്നേഹത്തോടു കൂടിയായിരുന്നു അവിടുന്ന് പ്രവർത്തിച്ചിരുന്നത്. മഹദിയായ ആയിഷ ബീവി പറഞ്ഞു, എനിക്ക് കിട്ടിയ ഭാഗ്യം എന്റെ മടിയിൽ തലവെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്, ഈ ലോകത്തോട് വിട പറഞ്ഞത്. എനിക്ക് കിട്ടിയ മറ്റൊരു ഭാഗ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് അറാക്ക് കൊണ്ട് പല്ല് തേക്കാൻ തേച്ചു കൊടുക്കാൻ പറഞ്ഞു, ബ്രഷ് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. ആ സമയത്ത് എന്നോട് പറഞ്ഞു, ചവച്ച് അതിന്റെ തലഭാഗം ആരുകളാക്കിക്കൊണ്ട് കൊടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ എന്റെ ചുണ്ടിൽ വെച്ചത് ചവച്ചരച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും എന്റെയും ഉമിനീരുകൾ അവസാനമായി ഒരുമിച്ചു എന്നൊക്കെ ആയിഷ ബീവി അത്ഭുതത്തിലും സന്തോഷത്തിലും ആനന്ദത്തിലുമായിട്ട് ലോകത്തോട് അറിയിക്കുകയാണ്, പഠിപ്പിച്ചു തരികയാണ്. അതാ സ്നേഹത്തിന്റെ മഹത്വമാണ്, സ്നേഹമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാവണം നമ്മുടെ ജീവിതം. എത്ര വലിയ ജീവിതമാണെങ്കിലും ശരി, നേരത്തെ ഇവിടെ ഓതിയല്ലോ പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത്, ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ വഖൂദുഹൻ നാസു വൽ ഹിജാറ. നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെയും കുടുംബത്തിനെയും നരകത്തെ തൊട്ട് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നരകത്തിലെ വിറകുകൾ അത് കല്ലുകളും മനുഷ്യരുമാണ് എന്ന് പറഞ്ഞു. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയല്ല, അംല അന്ന ജഹന്നം മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. നരകം ഞാൻ നിറക്കുക തന്നെ ചെയ്യും മനുഷ്യവർഗത്തിനെ കൊണ്ടും ജിന്ന് വർഗത്തിനെ കൊണ്ടും. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മനുഷ്യനായി, നല്ല സ്വഭാവമുള്ള, നല്ല ക്യാരക്ടറായി നാം ഇവിടെ ജീവിക്കണം. ഇവിടെ എല്ലാ മതസ്ഥരും ജീവിക്കുന്നുണ്ട്. എല്ലാ മതവും പഠിപ്പിക്കുന്നത് പരസ്പരം സ്നേഹമാണ്, പരസ്പരം ഐക്യമാണ്. ആരും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ പ്രതിസന്ധികൾ ഉണ്ടാക്കുവാനോ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകാനോ ഒരു മതവും പഠിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് പരിശുദ്ധ ഇസ്ലാം സ്നേഹത്തിന്റെ യഹൂദിയുടെ ഒരു മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഒരു സഹാബി വരും ചോദിച്ചു, നബിയെ, അത് നമ്മുടെ മതത്തിൽപ്പെട്ട ആളല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞത് അതൊരു മനുഷ്യനല്ലേ എന്നായിരുന്നു മറുപടി പറഞ്ഞത്. അതിന്റെ അർത്ഥം ലോകത്തുള്ള മനുഷ്യനെ നാം സ്നേഹിക്കണം. മനുഷ്യനെ മാത്രമല്ല എല്ലാ ജീവികളെയും സ്നേഹിക്കണം. അവിടെ ഒന്നും നോക്കാനില്ല. സ്നേഹം അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ്. അവിടുന്ന് പഠിപ്പിച്ചു, അത്തബസ്സുമു സ്വദക്ക, പുഞ്ചിരി സ്വദക്കയാ. ഇന്ന ആളോട് നീ പുഞ്ചിരിക്കണം, ഇന്ന ആളോട് പുഞ്ചിരിക്കരുത്, മതം നോക്കി പുഞ്ചിരിക്കണം എന്നല്ല അവിടുന്ന് പറഞ്ഞത്. അത്തബസ്സുമു സ്വദക്ക, അത് ദാനധർമ്മങ്ങൾ കൊടുക്കുന്നതിന്റെ മഹത്വമാണ് ഒരു പുഞ്ചിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്.
അംറും ബിൽ മഅറൂഫി സ്വദഖ അവിടുന്ന് പഠിപ്പിച്ചു. നല്ല കാര്യം പറയൽ അത് ദാനധർമ്മമാണ്. നല്ല കാര്യം പറയൽ, ഇന്നാരോട് പറയണം ഇന്നാരോട് പറയരുത് എന്നല്ല അവിടുന്ന് പറഞ്ഞത്. നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, സംസാരിക്കുക. അവിടുന്ന് പറഞ്ഞു, അൽ കയ്യിസു മൻ അമില ലിമാ ബഅദൽ മൗത്ത്, ബുദ്ധിമാൻ മരണശേഷമുള്ള ഒന്നിന് പ്രവർത്തിക്കുന്ന ആളാണ്. അതാണ് ഇവിടെ നാം ഈ കാണുന്ന സദസ്സ്. നമ്മൾ മരിച്ചു ചെന്നാൽ നമുക്ക് വലിയ കൂലി കിട്ടും. ഇതുപോലെയുള്ള സദസ്സിൽ പങ്കെടുക്കുന്നതും ഇതുപോലെ സമൂഹ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നതും എളുപ്പമുള്ള കാര്യമല്ല. ഇതൊന്നും വളരെ പ്രയാസമുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ഷാഫി തങ്ങൾ പല സ്ഥലങ്ങളിൽ ബന്ധപ്പെട്ട് പലവരെയും ഒരുമിച്ച് കൂട്ടി ഇതിലേക്ക് സഹായം അഭ്യർത്ഥിച്ച് ആ രൂപത്തിലൊക്കെയാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇത് നമ്മൾ നടത്തുമ്പോഴേ ഇതിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അറിയുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വലിയ പുണ്യം നൽകുമാറാവട്ടെ, ഖൈറും ബറക്കത്തും അള്ളാഹു നൽകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബീവി ആയിഷ ബീവിയോട് ഒരു കാര്യം പറഞ്ഞു. ആയിഷ ബീവി, നിങ്ങൾ എന്നെ എത്ര സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ അങ്ങേയറ്റം അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്. ആയിഷ ബീവിയുടെ മടിയിൽ ഇങ്ങനെ തലവെച്ച് അള്ളാന്റെ റസൂൽ കിടക്കുകയാണ്. ആയിഷ ബീവി പൊന്നാര നബി തങ്ങളെ മുഖം കണ്ട് ആ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ചിന്തിക്കുകയാണ്. മഹാനായ ഇമാം ഗസാലി മുകാശിഫത്തുൽ ഖുലൂബ് എന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ആയിഷ ബീവിന്റെ കണ്ണിൽ നിന്ന് റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഇങ്ങനെ വെള്ള കണ്ണുനീര് ഒഴുകുകയാണ്. നാളെ മഹ്ശറയിൽ എത്തിക്കഴിഞ്ഞാൽ, നാളെ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ എനിക്ക് വല്ല രക്ഷയുമുണ്ടോ? എന്റെ ഭർത്താവാണല്ലോ ഈ കിടക്കുന്നത്. അള്ളാന്റെ റസൂൽ ഉണരുന്നു. അവിടുന്ന് ചോദിക്കുന്നു, ബീവി ആയിഷ, എന്തിനാ നീ കരയുന്നത്? അവിടുന്ന് പറഞ്ഞു, നാളത്തെ മഹ്ശറ ഓർത്ത് ഞാൻ കരയുകയാണ്. അപ്പൊ അവിടുന്ന് പറഞ്ഞു, മൂന്ന് സ്ഥലങ്ങളിൽ ആയിഷ നീ എന്നെ നോക്കരുത് കേട്ടോ. ഏതാണ് നബിയ മൂന്ന് സ്ഥലങ്ങൾ? ഒന്ന്, അള്ളാഹുവിന്റെ ഹിസാബ്, ചോദ്യോത്തരം. ഈ ഭൂമിയിൽ നീ എന്തിന് സമയം ചെലവഴിച്ചു, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം പ്രവർത്തിച്ചു, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം ജനങ്ങളെ ആക്രമിച്ചു, എന്തെല്ലാം സംസാരിച്ചു എന്നൊക്കെ വ്യക്തവും സ്പഷ്ടവുമായി ചോദ്യം നടക്കും. അള്ളാഹുവിന്റെ ഹിസാബ്. ആ സമയത്ത് ആയിഷ നിന്നോട് ഡയറക്റ്റ് ചോദ്യം വരും. അപ്പൊ നീ എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, നീ തന്നെ ഉത്തരം പറയേണ്ടി വരും. എന്റെ ഭാര്യയാണ് നീ, നിന്റെ ഭർത്താവാണ് ഞാൻ, ഞാനാണ് സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്നത്. പക്ഷേ അവിടെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല എന്ന് ആയിഷ ബീവിയോട് പറയാണ്. ആയിഷ ബീവി ചോദിക്കുന്നു, ഓ നബി തങ്ങളെ, രണ്ടാമത്തെ സ്ഥലം എവിടെയാണ്? എനിക്ക് നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ലാത്ത സമയം. അപ്പൊ അവിടുന്ന് പറയുകയാണ്, ഓ ആയിഷ, കിതാബുകൾ, നന്മ തിന്മകൾ എഴുതി വെച്ച കിതാബുകൾ നൽകുന്ന സമയത്ത്, ആ സമയത്തും ആയിഷ നിന്റെ വലത് കൈയിൽ മുൻപിലൂടെ കിതാബ് തരുന്ന സമയമുണ്ടല്ലോ. നല്ല പ്രവർത്തനങ്ങൾ ഈ ഭൂമിയിൽ കാഴ്ചവെച്ച ആളുകൾക്ക് ആ രൂപത്തിലാണ് നന്മ തിന്മകൾ എഴുതി വെച്ച ഗ്രന്ഥം അള്ളാഹു നൽകുക. ആ സമയത്തും നീ എന്നെ നോക്കിയിട്ട് കാര്യമില്ല, എന്നെ നോക്കരുത് എന്ന്. മൂന്നാമത്തെ സ്ഥലം ഏതാണ് നബിയെ എന്ന് ചോദിച്ചപ്പോ സുറാത്ത് പാലം എന്ന് പറയുന്ന മഹത്തായ പാലമുണ്ട്. അതിലൂടെയാണ് സ്വർഗ നരകത്തിലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. ആ സമയത്തും നീ എന്നെ നോക്കരുത്. ഈ ഭൂമിയിൽ നിന്ന് നന്മകൾ നീ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിനക്ക് അവിടെ രക്ഷയുണ്ട്, അല്ലെങ്കിൽ പ്രയാസം തന്നെയാണ്. എന്റെ മകൾ ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈമുറിക്കും. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. ഇതാണ് പരിശുദ്ധ ഇസ്ലാം. ആ രൂപത്തിലാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നന്മ നന്മയായി, തിന്മ തിന്മയായി കണ്ടുകൊണ്ട്. എന്നാൽ നന്മയിലൂടെ ആയിരിക്കണം നമ്മുടെ ജീവിതം. നല്ലത് മാത്രം സംസാരിക്കണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതുപോലെ സംസാരം നാല് തരമുണ്ട്. അതായത് നന്മ വിളയുന്ന സംസാരം, തിന്മ വിളയുന്ന സംസാരം, നന്മയും തിന്മയുമുള്ള സംസാരം, നന്മയും തിന്മയും ഇല്ലാത്ത സംസാരം. ഈ നാലിൽ നന്മ വിളയുന്ന സംസാരമേ നീ സംസാരിക്കാവൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ രൂപത്തിലൂടെ നാം സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ സംസാരം, ഏതൊരു സുഹൃത്തിനെ നാം തിരഞ്ഞെടുക്കുമ്പോ മഹാന്മാർ പഠിപ്പിക്കുന്നത്, നീ തിരഞ്ഞെടുക്കുന്ന സുഹൃത്ത് കൊണ്ട്, ആ സുഹൃത്തിനെ കൊണ്ട് നിനക്കൊരു ഉപകാരം വേണം, ആഖിറത്തിലേക്ക് ഉപകാരം വേണം. അല്ലാതെ നീ കേടുവന്നു പോകുന്ന, പിഴച്ചു പോകുന്ന, നശിച്ചു പോകുന്ന രൂപത്തിലുള്ള ഒരു കൂട്ടുകെട്ടൊരു സുഹൃത്തിനെ അല്ല നീ സെലക്ട് ചെയ്യേണ്ടത് എന്നാണ്. അതുകൊണ്ട് നന്മ വിളയുന്ന സംസാരം, എന്റെ സംസാരത്തിലൂടെ നന്മകളാവണം പുറത്തേക്ക് വരേണ്ടത് എന്ന് ഓരോ മനുഷ്യരും ഇവിടെ ചിന്തിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധ ഇസ്ലാം പ്രഖ്യാപിച്ചതുപോലെ പഠിപ്പിച്ചതുപോലെ നാം ചെയ്താൽ ഇവിടെ പ്രശ്നമുണ്ടാവില്ല, പ്രതിസന്ധി ഉണ്ടാവുകയില്ല. ഒരു പ്രശ്നവും ഒരു കച്ചറയും ഒരു അടിപിടിയും ഒന്നും ഒരു കൊള്ളയും കൊലയും ഇവിടെ ഉണ്ടാവുകയില്ല. അതേ സമയത്ത് നമ്മുടെ സംസാരത്തിൽ നിന്ന് തിന്മകളാണ് പുറത്തേക്ക് വരുന്നത് എങ്കിൽ, പ്രത്യേകിച്ച് വൈവാഹിക ജീവിതം നടത്തുന്ന, തുടങ്ങുന്ന, ഇന്നിവിടെ വിവാഹം നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. വൈവാഹിക ജീവിതത്തിൽ സ്നേഹത്തിലും സന്തോഷത്തിലും ജീവിക്കുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലും ഭർത്താവ് ഒരു ദേഷ്യം പിടിച്ച് ഇങ്ങോട്ട് പറയുമ്പോ അതേ ഭാഷയിൽ തിരിച്ചങ്ങോട്ട് പറയുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉദിക്കുന്നത്. അത് ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാനാണ് ഓരോ ഭാര്യമാരും പഠിക്കേണ്ടത്. ഭർത്താവ് ദേഷ്യം പിടിച്ച സമയമായിരിക്കും, ആ സമയത്ത് എന്തെങ്കിലും പുറത്ത് പല ടെൻഷനുമായി വരുന്ന മനുഷ്യനായിരിക്കും. ആ സമയത്ത് എന്തെങ്കിലും പറയുമ്പോ അത് മനസ്സിലാക്കാനുള്ള ഒരു തന്റെ ഇടം ബുദ്ധിയും ബുദ്ധിമതിയായ ഭാര്യയ്ക്ക് വേണം. അപ്പോൾ അതിനെ സ്നേഹത്തോടുകൂടെ സ്വീകരിച്ച് കുറച്ചു കഴിഞ്ഞൊരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമോ മറ്റൊരു സമയത്തോ ആ തെറ്റുകൾ തിരുത്തി കൊടുക്കാനുള്ള ബുദ്ധിയാണ് ഭാര്യയ്ക്ക് വേണ്ടത്. അതേ സമയത്ത് അതേ നാണയത്തിൽ തിരിച്ചടിച്ചാൽ തിന്മ വിളയുന്ന സംസാരമായിരിക്കും നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരിക. ഒരിക്കലും അത് പാടില്ല. അതുപോലെ തന്നെ നന്മയുമുണ്ട് തിന്മയുമുള്ള സംസാരം, അത് ചില സമയത്ത് അപകടത്തിൽപ്പെടുത്തും. നമ്മളൊക്കെ സംസാരങ്ങളിൽ ചിലപ്പോൾ സാധാരണക്കാരുടെ സംസാരം അങ്ങനെയാണ് കൂടുതലും വരുന്നത്. തിന്മയും നന്മയും രണ്ടും കൂടെ കൂട്ടിക്കുഴഞ്ഞ സംസാരങ്ങൾ അതല്ല വേണ്ടത്. തിന്മയും നന്മയും ഇല്ലാത്ത സംസാരമുണ്ട്. വെറും തമാശകൾ മാത്രം പറഞ്ഞു നടക്കുന്ന ആളുകളെ ചിരിപ്പിച്ച് നടക്കുന്ന ചില ആളുകളുണ്ട്. അതുകൊണ്ട് നന്മയുമില്ല തിന്മയുമില്ല. എന്നാൽ ജീവിതത്തിലെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഅ്മിനീങ്ങളെ, എല്ലാ ആളുകളും നാം നമ്മുടെ വിലപ്പെട്ട സമയം നല്ലതിനു വേണ്ടി ഉപയോഗിച്ച് നല്ല രൂപത്തിലാവട്ടെ നമ്മുടെ ജീവിതം. ഇത്തരത്തിലുള്ള സദസ്സുകളും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളും നാം പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിലെ അശരണരായ ലഈഫായ മൻ അഗാത്ത ലഈഫൻ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു, പാവപ്പെട്ടവനെ സഹായിക്കുന്ന മനുഷ്യനെ നാളെ മഹ്ശറയിൽ കൊണ്ടുവരുന്നത് തിളങ്ങുന്ന സിംഹാസനത്തിലായിരിക്കുമെന്ന് അവിടുന്ന് പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ കാര്യം നമ്മുടെ മനസ്സിലൊക്കെ വേണം. എല്ലാവർക്കും ഒരു സഹായ ഒരു മനസ്സ് നമുക്ക് വേണം. ഇനി നമുക്ക് ആർക്കും ഒരാളെ സഹായിക്കാൻ കഴിയുന്നില്ല. ഈ ഭൂമിയിൽ സമൂഹത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുള്ള ആളുകളുണ്ട്. അവരെ സഹായിക്കാനും അവർക്ക് സഹകരിക്കാനുമുള്ള ഒരു ചാൻസ് നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നാം ഇത്തരം ഷാഫി തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരൊക്കെ അവർക്ക് കഴിയുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിൽ സഹായിക്കാനുള്ള മനസ്സ് നാം കൊടുക്കണം. അപ്പോഴും നമുക്ക് ആ പ്രവർത്തിച്ച കൂലി കിട്ടുകയാ. അതിനുവേണ്ട സാമ്പത്തിക സഹായങ്ങൾ വേണ്ടി വരും. നമ്മുടെ കയ്യിൽ പടച്ചവൻ ക്യാഷ് തന്നിട്ടുണ്ടോ എങ്കിൽ അത് ഇത്തരം സന്ദർഭങ്ങളിൽ കൊടുത്ത് സഹായിക്കുമ്പോ അനേകം ആളുകൾക്ക് സന്തോഷം വരികയാണ്, അനേകം ജീവിതങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണ്. എത്ര എത്ര ആളുകളാണ് നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടി, ദുആ ചെയ്യാൻ വേണ്ടി. ഉസ്താദേ, എന്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്താ പ്രശ്നം? സാമ്പത്തികമില്ല. വയസ്സെത്രയായി? 35, 40. എത്ര പ്രായമുള്ള പെൺകുട്ടികൾ സമൂഹത്തിൽ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ആ 35 വയസ്സായ കുട്ടിയുടെ രണ്ട് ജ്യേഷ്ഠത്തിമാരുണ്ട്, 40, 45മായ. അവരെ കല്യാണം ഏതായാലും നടക്കുന്നില്ല. ഈ 35 വയസ്സായ കുട്ടിന്റെ കല്യാണമെങ്കിലും നടത്തിത്തരണം. അതിനെന്ത് ചെയ്യും? ഒരു സാമ്പത്തിക 5 കാശില്ല. എങ്ങനെ അവരെ നടത്തുന്നു? സന്മനസ്സുകളുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴേ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഇങ്ങനെയുള്ള വൈവാഹിക ജീവിതം നാം നടത്തിക്കൊടുക്കുമ്പോ ആ ദമ്പതികളുടെ മനസ്സിലുള്ളൊരു സന്തോഷമുണ്ട്, ഒരു പുതുജീവിതം എനിക്ക് കിട്ടിയിരിക്കുകയാ. ആ സന്തോഷം അവരുടെ മരണം വരെ നിലനിൽക്കും. അവരിൽ ഉണ്ടാകുന്ന സുന്ദരന്മാരായ സുന്ദരികളായ മക്കളുണ്ടല്ലോ, അതൊരു തലമുറയുടെ തുടക്കമാണ്. ആ മക്കളും പേരമക്കളും എത്ര കാലം ജീവിക്കുന്നുവോ അവർ നടക്കുന്നതിനും സംസാരിക്കുന്നതിനും ജീവിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും മുഴുവനും ഈ ഭൂമി ലോകത്ത് അവരെന്തെല്ലാം നന്മകൾ കാഴ്ചവെക്കുമോ അതിന്റെ മുഴുവനും കൂലി, അതിന്റെ മുഴുവനും പ്രതിഫലം ഈ ഇവിടെ ഇരുന്ന ഓരോ ആളുകൾക്കുമുണ്ട്. നാം മനസ്സിലാക്കണം. നാം ഈ സദസ്സിനെ സഹായിക്കുക, സഹകരിക്കുക, അതിനു വേണ്ടിയിട്ടാണല്ലോ നാം ഇരിക്കുന്നത്. ഇത് നടത്തുന്ന ആളുകൾ, ഇതിന് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് ആ ഒരു തലമുറ ലോകാവസാനം വരെ നിലനിൽക്കുമ്പോ നമ്മുടെ കരങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നാം ഒരുമിച്ച് കൂടിയ ഒരു സദസ്സിൽ വെച്ചാണല്ലോ ഒരു തലമുറയുടെ തുടക്കം നടന്നത്. അതിന് സഹായിച്ച സഹകരിച്ച ആളുകളാണല്ലോ നാം. അതുകൊണ്ട് അവരിൽ നിന്ന് വലിയൊരു കൂലി നമുക്ക് കാലങ്ങളോളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ജാരിയായ സ്വതക്കയായി നമ്മുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്നതിൽ സംശയമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ സഹോദര മതസ്ഥരും അതുപോലെ എല്ലാ ആളുകളും സുഹൃത്തുക്കളും അവർക്കെല്ലാവർക്കും പടച്ചവൻ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. ഷാഫി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷാഫി തങ്ങള് നിങ്ങൾ കരുത് ഇപ്പം തുടങ്ങിയ പ്രവർത്തനമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് മർക്കസ് ബോർഡിങ്ങിൽ 10-30 വർഷം മുമ്പാ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന കാലത്ത്. അന്നേ ഷാഫി തങ്ങൾ ഒരു പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു മനസ്സുള്ള ആളാ. ഞങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ കുട്ടികളാണ് കളിക്കുന്ന സമയത്ത് അന്ന് ചിലപ്പോ ചില കുട്ടികൾ വീണു പോകും, കളിക്കുമ്പോൾ വീണു പോകും. ചിലവർ സുഖമില്ലാത്തവരുണ്ടാവും. റൂമിൽ 10-40 കുട്ടികളുള്ള വലിയ ഹോസ്റ്റലിലാണല്ലോ ഞങ്ങളൊക്കെ താമസിക്കുന്നത്. അപ്പോൾ സുഖമില്ലാത്ത കുട്ടികളുണ്ടാകും. അപ്പൊ അവരൊക്കെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ അല്ലെങ്കിൽ അവരൊക്കെ സഹായിക്കാൻ, അതുപോലെ അശരണരായ ആളുകൾക്ക് ഒരു ഹീറോയായിരുന്നു ബഹുമാനപ്പെട്ട ഷാഫി തങ്ങൾ അന്നേ. അവർക്കൊക്കെ ഒരു നമ്മുടെ റൂമിൽ ഒരു ലീഡർ എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാവർക്കും ഒരു കാര്യം പറയാൻ ഷാഫി തങ്ങളോട് പറഞ്ഞ ഒരു പരിഹാരമുണ്ടാകും എന്ന രൂപത്തിലായിരുന്നു പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ അന്ന് കണ്ടിരുന്നത്. അൽഹംദുലില്ലാ, ഇന്നും അതുപോലെ തന്നെ മഹാനവറുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു വലിയ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി ഖൈറും ബറക്കത്തും റഹ്മത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം നിർത്തുകയാണ്.